ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കാത്തിരുന്ന ഒരു കാര്യമാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ ദേവയാനി നയനയെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവളാണ് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളെന്നും ഇവൾ കഴിഞ്ഞിട്ടേ എനിക്ക് ആരുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അതുപോലെ കരൾ നൽകിയത് എന്റെ മരുമകളാണെന്നും എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ജാനകിയും ജലജയും അനാമിയൊക്കെ ഇങ്ങനെ ഞെട്ടിത്തരിച്ച് പോവുകയാണ്. അവരങ്ങ് ഇല്ലാണ്ടാവുക തന്നെ ചെയ്യുകയാണ് അവിടെ വെച്ച്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അനന്തപുരിയിലെ ചന്തുമോളെ കുറിച്ചിട്ടുള്ള തർക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ നവ്യയാണ്. നവ്യ നല്ല രീതിക്ക് എരിവ് കയറ്റി കൊടുക്കുന്നുണ്ട് അബിയും ജലജയൊക്കെ കൂടെ. അങ്ങനെ ഇപ്പം നവ്യയ്ക്ക് ചന്തുമോളോടും ആദർശിനോടും ഒക്കെ ഭയങ്കര വെറുപ്പും ദേഷ്യമൊക്കെ തോന്നുകയാണ്. നവ്യേനെ കുറ്റം പറയാനും പറ്റത്തില്ല. കാരണം നവ്യേനെ ചതിച്ചു എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. കല്യാണത്തിന് മുമ്പ് തന്നെ വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിലൊരു കുഞ്ഞ് ജനിച്ചു ചന്തുമോള്. അപ്പം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാണ് നയനേനെ കല്യാണം കഴിച്ചതെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് നവ്യ. അപ്പോൾ ആ ഒരു ദേഷ്യവും വെറുപ്പുമാണ് ചന്തുമോളോടും ആദർശിനോടും ഇപ്പം നവ്യ കാണിക്കുന്നത്. പിന്നെ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം നവ്യ അറിഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നവ്യ ഓരോ രീതിയിലും ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചന്തുമോളെ വഴക്ക് പറയുന്നുണ്ട്, കുത്തി നോവിക്കുന്നുണ്ട്, അവളുടെ റൂമിൽ കയറല്ലെന്ന് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുകയാണ്. അതിനൊക്കെ ശേഷം അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്ന് അറിയുമ്പോഴേക്കും നവ്യ ഇതിനൊക്കെ പശ്ചാത്തപിക്കേണ്ടി തന്നെ വരികയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ചന്തുമോള് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിഷമിച്ചിരിക്കുന്നേ? നവ്യ ആൻറ്റി വല്ലതും പറഞ്ഞോ? അതോ ബാവയെ കാണാൻ ചെന്നപ്പോൾ മോളെ വല്ല വഴക്കും പറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ചന്തുമോള് പറയുകയാണ്, അല്ല നയനാമ്മേ, എനിക്ക് അതൊന്നും അല്ല വിഷമം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, പിന്നെന്താ മോക്ക് വിഷമമെന്ന്? എനിക്ക് എന്റെ അമ്മയെ കാണണമെന്ന് ചന്തുമോള് പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നയന ഉടനെ പറയുന്നുണ്ട്, മോളുടെ അമ്മേനെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയി കണ്ടതല്ലേ, മോളുടെ അമ്മയുടെ അടുത്ത് ഒരുപാട് നേരം പോയി നിൽക്കാനൊന്നും പറ്റത്തില്ല, മോളുടെ അമ്മയ്ക്ക് സുഖമില്ലാതെ കിടക്കുകയല്ലേ, പിന്നെ ഇങ്ങനെ എപ്പോഴും നമ്മൾ പോയി കാണുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്തുമോക്ക് പിന്നെയും വിഷമാവുന്നുണ്ട്. ഉടനെ ചന്തുമോള് പറയുന്നുണ്ട്, എനിക്ക് എന്റെ അമ്മയെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ അമ്മ പാവമായിരുന്നു, എന്റെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ ചന്തുമോള്. അപ്പോൾ ആ ഒരു അവസരത്തിൽ നമ്മുടെ നയന ചോദിക്കുകയാണ്, മോളുടെ അച്ഛനെക്കുറിച്ച് അനഘാമ്മ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്തുമോള് പറയുകയാണ്, ഇല്ല, അച്ഛനെ കുറിച്ചിട്ട് അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ ചന്തുമോള് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, പിന്നെന്താ അന്ന് ആദർശേട്ടൻ അവിടെ വന്നപ്പോഴേക്കും മോള് അച്ഛന്ന് കയറി വിളിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ അവിടെ നിന്ന മാമന്മാരെല്ലാം എന്നോട് പറഞ്ഞു ആദർശച്ഛനാണ് എന്റെ അച്ഛനെന്ന്. അച്ഛന്റെ ഫോട്ടോയും കാണിച്ചു തന്നിട്ട് അച്ഛൻ ഇവിടെ വരുമ്പം അച്ഛാന്ന് വിളിക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അച്ഛാന്ന് വിളിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ തന്നെയാ കേട്ടോ, മോള് വിഷമിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് വയ്യെങ്കിലും മോക്ക് നയനാമ്മയില്ലേ, നയനാമ്മ മോളെ നന്നായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ ചന്തുമോളോട് പറയുന്നുണ്ട്. അതിനൊക്കെ ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും അഭിയാണ് ആ കുഞ്ഞിന്റെ അച്ഛൻ. അത് ഈ അവസരത്തിൽ നവ്യ അറിയുമ്പം എങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അതെ അത് ശരിയാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ സത്യങ്ങളൊന്നും അറിയിക്കാതിരിക്കാനും പറ്റത്തില്ല. നവ്യ ഇപ്പം ആകെ ദേഷ്യത്തിലാണ്. അവളുടെ കുഞ്ഞിനെ നമ്മളിപ്പം നോക്കുന്നില്ല, ചന്തുമോളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളൊരു പരാതിയൊക്കെ അവൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചന്തുമോൾ ആ കുഞ്ഞിന്റെ അടുത്ത് ചെല്ലുമ്പോഴേക്കും തന്നെ അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും ചന്തുമോളെ വഴക്കും പറയുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറയുകയാണ്, അത് സ്വാഭാവികമല്ലേ, അത് വേറൊന്നും കൊണ്ടാണെന്ന് തോന്നുന്നില്ല. ഒന്നാമത്തെ കാര്യം, ജലജ അവളെ ഒരുപാട് പിരികേറ്റി വിടുന്നുണ്ട്, അവളെ ചൂട് പിടിപ്പിച്ച് വിടുന്നുണ്ട്. അതുപോലെ തന്നെ നയനമോളെ ആദർശ് വഞ്ചിച്ചു എന്നുള്ളൊരു ധാരണയാണ് അവൾക്കുള്ളത്. അതൊക്കെ കൊണ്ടായിരിക്കാം ചന്തുമോളോട് അവൾ ഇത്രയും വെറുപ്പും ദേഷ്യവും കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, നാളെ ഒരിക്കൽ അഭിയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് അറിയുമ്പോഴേക്കും പിന്നെ അവൾ ഈ പറഞ്ഞൊക്കെ തിരിച്ചെടുക്കുവോ? ഈ പറഞ്ഞതെല്ലാം തെറ്റായി പോയെന്ന് അവൾക്ക് തോന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതുകൊണ്ടല്ലേ ഇപ്പം നമ്മൾ ആ കാര്യമൊന്നും അവൾ അറിയണ്ടെന്ന് പറഞ്ഞത്. ഇപ്പം അവൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ടാണ് നയനമോളും ആദർശവും ഒക്കെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ദേവയാനി അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവയാനിക്ക് വീണ്ടും ദേഷ്യം തന്നെയാണ് കേട്ടോ ആദർശിനോട്. ആദർശ് നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഈ വിവരം, ഈ DNA ടെസ്റ്റിന്റെ റിസൾട്ട് എങ്ങനെയെങ്കിലും അമ്മയെ അറിയിക്കണം. അമ്മയെ അറിയിക്കാതിരുന്നാൽ അമ്മ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അമ്മയും കൂടെ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ അതെനിക്ക് ഒട്ടും സഹിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയുമ്പോഴേക്കും ആദർശ് പറയുകയാണ്, അതൊക്കെ സത്യം തന്നെയാ, എന്നാലും അമ്മ എന്നെ മനസ്സിലാക്കാത്തത് എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട് നയനെ. അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഈ DNA ടെസ്റ്റിന്റെ റിസൾട്ടും ഒന്നും അന്നേ അമ്മയെ കാണിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആദർശ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ, അമ്മയോട് നമ്മൾ ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയില്ലെങ്കിലും അമ്മ ഒരു ദിവസം എല്ലാ സത്യങ്ങളും അറിയുകയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്ന് അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്നുള്ള വിവരം നമ്മൾ അമ്മയെന്ന് മറച്ചു വെച്ചില്ലേ, എന്നിട്ട് അമ്മ അത് കണ്ടുപിടിച്ചില്ലേ? അവസാനം നാടകം കളിക്കുകയും ഞങ്ങൾ രണ്ടുപേരും ഒത്തു കളിക്കുകയും എന്തെല്ലാം പ്രശ്നങ്ങളാണ് അന്ന് അതിന്റെ പേരിലുണ്ടായത്. നമ്മൾ തമ്മിൽ തെറ്റിപ്പിരിയേണ്ട ഒരവസ്ഥ തന്നെ വന്നില്ലേ ആദർശേട്ടാ? അതുകൊണ്ട് ഇത് അമ്മയിൽ നിന്ന് മറച്ചു വെക്കണ്ട, തൽക്കാലം എല്ലാ സത്യങ്ങളും നമുക്ക് അമ്മയോട് തന്നെ പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ വെച്ച് പറയണ്ട, നമുക്ക് അമ്മയും കൂട്ടിയിട്ട് പുറത്തോട്ട് പോയിട്ട് അവിടെ വെച്ച് നമുക്ക് അമ്മയോട് എല്ലാ കാര്യങ്ങളും പറയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സത്യങ്ങളെല്ലാം അറിയുമ്പം അമ്മയ്ക്ക് കുറ്റബോധം ഉണ്ടാകും. സത്യങ്ങൾ അറിയാതെ ആദർശേട്ടനെ ഇത്രയും കുറ്റപ്പെടുത്തിയില്ലേ അമ്മ, അതുകൊണ്ട് അമ്മയ്ക്ക് എന്തായാലും ഇതൊക്കെ അറിയുമ്പോഴേക്കും ഒരു വിഷമം ഉണ്ടാകും.
എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നയന. എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ആദർശേട്ടനെ ഇനി ഒരിക്കലും അമ്മ കുറ്റപ്പെടുത്തത്തില്ല എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറയുകയാണ്, ഓ ഇനി ഇതിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞൊന്നും അമ്മയ്ക്കിപ്പോൾ വിശ്വാസമാവുന്നില്ല. ഇനി ഇതും കൂടെ പറയുമ്പോഴേക്കും ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ചെല്ലുന്നതാണെന്നേ അമ്മ പറയുള്ളൂ. അതുകൊണ്ട് നീ വേണമെങ്കിൽ പോയി പറഞ്ഞോ, ഞാനെന്തായാലും പറയുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുമ്പോഴേക്കും ശരി എന്നാൽ ഞാൻ അമ്മയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും കൂട്ടിക്കൊണ്ട് നയന പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ചെന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അത് അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ആദർശിനെ ന്യായീകരിച്ച് പറയാനാണോ ഇപ്പം എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? അവനെ സപ്പോർട്ട് ചെയ്തല്ലേ നീ സംസാരിക്കുന്നേ? അവൻ്റെ കാര്യമൊന്നും എന്നോട് പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അല്ലമ്മേ എനിക്ക് ചന്തുമോളുടെ കാര്യം അമ്മയോട് പറയാനുള്ളേ എന്നിങ്ങനെ പറയുകയാണ് നയന. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതമ്മേ ചന്തുമോളുടെ അമ്മ ഇത്ര ദേഷ്യമൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ചന്തുമോള് നമ്മുടെ കുഞ്ഞായിട്ട് തന്നെ അവിടെ വളരട്ടെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ ഡോക്ടറെ പോയി ഒന്നും കൂടെ കാണണം, എനിക്ക് നിങ്ങൾ രണ്ടുപേരിലും ഉണ്ടാകുന്ന ഒരു കുഞ്ഞിനെയാണ് വേണ്ടത്, അല്ലാതെ ചന്തുമോളെയല്ല. എനിക്ക് താലോലിക്കാനും ലാളിക്കാനും ആദർശിനും നിനക്കും പിറന്ന ഒരു കുഞ്ഞിനെയാണ് വേണ്ടത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അത് ഡോക്ടർ പറഞ്ഞല്ലോ, കുറച്ച് മെഡിസിൻസും ട്രീറ്റ്മെൻറ്റ്സും ഒക്കെ കഴിയുമ്പോഴേക്കും ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകും. ആദർശേട്ടൻ കുറച്ച് നാളും കൂടെ മരുന്ന് കഴിക്കണം, അതിനുശേഷം ഞങ്ങൾക്കും ഒരു കുഞ്ഞുണ്ടാകും. എന്നാലും ചന്തുമോൾ തന്നെയായിരിക്കും ഞങ്ങളുടെ മൂത്ത കുട്ടി എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നയനെ നീ മാത്രം ഇങ്ങനായി പോയത്? ഒരു പെണ്ണുങ്ങളും സഹിക്കത്തില്ല ഇങ്ങനെ ഒരു കാര്യം. സ്വന്തം ഭർത്താവിൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണ്, അതിനെ സ്വന്തം കുഞ്ഞായിട്ട് നോക്കാൻ നിനക്കല്ലേ പറ്റുള്ളൂ. ചന്തുമോക്ക് അമ്മയുണ്ടല്ലോ, ആ കുട്ടിക്ക് വയ്യെങ്കിലും അത് ജീവനോടെ തന്നെ ഉണ്ടല്ലോ, ആ കുട്ടീനെയും അവർ തന്നെ നോക്കിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന പറയുകയാണ്, അമ്മേ അത് പിന്നെ അനഘ ജീവനോടെ ഉണ്ടെങ്കിലും അനഘയെ കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ലല്ലോ അമ്മേ. അത് തന്നെയല്ല, നമ്മുടെ അടുക്കലല്ലേ ചന്തുമോള്, മുത്തശ്ശൻ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെയല്ലേ ആക്കിയത്, അപ്പൊ അവയ്ക്ക് അമ്മയും അച്ഛനും ആകേണ്ടത് ഞങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നയന. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പം നീ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും എനിക്കതൊന്നും മനസ്സിലാകാനും പോകുന്നില്ല. നയന പറയുന്നുണ്ട്, ചന്തുമോള് നമ്മുടെ കുടുംബത്തിലെ കുട്ടി തന്നെയാണ് എന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട്. അനഘ കോമാ സ്റ്റേജിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ മുത്തശ്ശനോട് പറഞ്ഞത് മുത്തശ്ശന്റെ കൊച്ചുമക്കളിൽ 3 പേരിൽ ഒരാളാണ് ചന്തുമോളുടെ അച്ഛനെന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ ഒരാൾ ആദർശല്ലേ എന്ന്. ഒരിക്കലുമല്ല, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി പിന്നെയും ചോദിക്കുകയാണ്, അതൊക്കെ നിന്റെ വിശ്വാസമാ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല, അതുകൊണ്ടാണ് എനിക്കിപ്പോഴും അവനോട് ഇത്രയും ദേഷ്യം വരുന്നത്. നിന്നെ പോലൊരു ഭാര്യയെ ചതിക്കാൻ അവൻ എങ്ങനെ കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും വീണ്ടും നയന പറയുകയാണ്, അമ്മേ ഈ കാര്യത്തിൽ അമ്മ ആദർശേട്ടനെ വിശ്വസിച്ചേ പറ്റൂ. കാരണം ഒരിക്കലും ആദർശേട്ടൻ ഇങ്ങനൊരു തെറ്റ് ചെയ്തിട്ടില്ല. ചന്തുമോള് ആദർശേട്ടൻ്റെ കുഞ്ഞല്ല എന്നിങ്ങനെ തീർത്തു പറയുകയാണ്. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ ആരുടെയാ? അനന്തപുരിയിലെ കൊച്ചുമക്കളുടെ ആരാ പിന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളെല്ലാം ചിന്തിച്ചതുപോലെ അഭി തന്നെയാണ് ചന്തുമോളുടെ അച്ഛനെന്ന് പറയുകയാണ് നയന. അപ്പോൾ ദേവയാനിക്ക് ഒരു ഷോക്കാവുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, അഭിയോ? പിന്നെങ്ങനെയാണ് അവിടെ കൂടി നിന്നവരെല്ലാം, അതായത് ആ കുട്ടിയുടെ ബന്ധുക്കളൊക്കെ ആദർശാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറഞ്ഞത്?
അതുപോലെ തന്നെ ആ കുട്ടിയുടെ വീട്ടിൽ പോയപ്പോഴേക്കും അവിടെ ആദർശിന്റെ ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞതോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ ഇതിന്റെ എല്ലാം പിന്നിൽ ചതിയാണ്, അഭി എന്ന വൃത്തികെട്ടവൻ ചെയ്തിട്ടുള്ള ചതിയാണ് ഇതെല്ലാം. ആദർശേട്ടനെ കുറ്റക്കാരനാക്കാനായിട്ട് അഭി ചെയ്ത കളികളാണ് ഇതെല്ലാം. അഭിയാണ് ആദർശേട്ടന്റെ ഫോട്ടോ അനഘയുടെ വീട്ടിൽ കൊണ്ടുവച്ചത് എന്നിങ്ങനെ നയന പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ദേവയാനിക്ക് സങ്കടവുമുണ്ട് സന്തോഷമുണ്ട് കേട്ടോ. എന്റെ ഈശ്വര, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഇതൊക്കെ സത്യമാണോ മോളെ? മോള് പറയുന്നത് സത്യമാണോ? ഇതിന് വേറെ എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഉണ്ടമ്മേ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായിരുന്നു. പിന്നെ DNA test കൂടി നടത്താമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രഹസ്യമായിട്ട് അബിയുടെയും ചന്തുമോളുടെയും ആദർശേട്ടൻ്റെയൊക്കെ മുടി സാമ്പിളായിട്ട് എടുത്തിട്ട് കിരണേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് DNA test നടത്തി നോക്കി. അതിൻ്റെ റിസൾട്ടും ഞങ്ങൾക്ക് കിട്ടി. ആ റിസൾട്ടിൽ അബിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിഞ്ഞു. അത് ഞങ്ങൾ മുത്തശ്ശനെയും കാണിച്ചു. അപ്പോൾ മുത്തശ്ശൻ തന്നെയാണ് പറഞ്ഞത് ഈ കാര്യങ്ങളൊന്നും ആരോടും പറയണ്ട എന്ന്, തൽക്കാലം ആദർശ് തന്നെ കുഞ്ഞിൻ്റെ അച്ഛനായിട്ട് ഇരിക്കട്ടെ എന്ന്. അപ്പം ദേവയാനി ചോദിക്കുക, അതെന്താ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അഭി ഇത്രയധികം കള്ളത്തരം കാണിച്ചിട്ട് ആ പെരുങ്കള്ളനെ മുഖംമൂടി വലിച്ചു കീറണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അത് മുത്തശ്ശൻ വേറൊന്നും കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്, നവ്യേച്ചിനെ ഓർത്തിട്ടാണ്. നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നതല്ലേ ഉള്ളൂ. ഇപ്പൊ തന്നെ അമ്മ കണ്ടില്ലേ, ആദർശേട്ടനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നറിഞ്ഞപ്പോഴേക്കും നവ്യേച്ചിക്ക് ആദർശേട്ടനോടും ആ കൊച്ചിനോടും ഒക്കെ ഉള്ളൊരു ദേഷ്യം. ഇപ്പോൾ അഭിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്നറിയുമ്പോഴേക്കും നവ്യേച്ചി പിന്നെ എങ്ങനെ പ്രതികരിക്കുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല. തന്നെയല്ല, ആ കുഞ്ഞിനെയും കൊണ്ട് ചേച്ചി വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. പിന്നെ ഇങ്ങനൊരു കാര്യം അറിയുമ്പോഴേക്കും ചേച്ചി കുഞ്ഞിനെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ പോയാലോ എന്നൊക്കെ ഭയന്നിട്ടാണ്. അഭിയെ ചിലപ്പോൾ നവ്യേച്ചി കൊന്നെന്ന് തന്നെ വരും. അതുപോലെ ദേഷ്യമായിരിക്കും നവ്യേച്ചിക്ക്. ആ കുഞ്ഞിനെയും കൊണ്ട് നവ്യേച്ചി ഇവിടെ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അവരുടെ ജീവിതം താറുമാറാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും സത്യങ്ങളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും ഞങ്ങൾക്കും എല്ലാം അറിയാം. ചന്തുമോള് ഞങ്ങളുടെ കുട്ടിയായിട്ട് തന്നെ വളർന്നോട്ടെ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനിക്ക് അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. നിങ്ങൾ ഇത് എന്നോട് എന്തിനാ മറച്ചു വെച്ചേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ദേവയാനി. ഇതൊക്കെ നിങ്ങൾ എന്നോട് പറയണ്ടായിരുന്നോ? സത്യങ്ങൾ അറിയാത്തോണ്ടല്ലേ മോളെ ഞാൻ ആദർശനെ ഇത്രയും കുറ്റപ്പെടുത്തിയത്, അവനെ ഞാൻ ഓരോന്നും പറഞ്ഞത്. എന്നാലും നീ മാത്രമേ ഉള്ളൂ മോളെ ഇങ്ങനെ ആദർശിൻ്റെ ഒപ്പം നിൽക്കുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പറയുകയാണ്, നിന്റെ അത്രയും പോലും വിശ്വാസം എനിക്ക് ആദർശിനോട് ഇല്ലാണ്ടായി പോയല്ലോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്ന് തന്നെ ആദർശ് തെറ്റുകാരനാന്ന് അറിഞ്ഞിട്ടും നീ ഒരു വാക്കുകൊണ്ട് പോലും അവനെ പഴിച്ചില്ല. അവൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് സത്യം പുറത്തു കൊണ്ടുവന്നു. ഇതൊക്കെ നിന്നെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. നിന്നെ ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് മോളെ. ഇതിനു മുമ്പ് നിന്നെ ഞാൻ എന്തുമാത്രം കുത്തി പറഞ്ഞിട്ടുണ്ട്. അന്ന് അപ്പോഴൊക്കെയും നീ നല്ലൊരു മരുമകളാന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയല്ലേ ഇരിക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. സത്യം പുറത്തു കൊണ്ടുവരാൻ നീ അവനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി മോളെ. നീയാണ് എൻ്റെ മരുമകള്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകള് എന്നൊക്കെ. ഇതിനു മുമ്പ് ഞാൻ മരണക്കിടക്കയിലായി കിടന്നപ്പോഴും എനിക്ക് കരൾ വന്ന് എന്നെ രക്ഷിച്ചു. അന്ന് ഞാൻ നിന്നെ വിശ്വസിച്ചില്ല. ദേ ഇപ്പോഴും എൻ്റെ മകന് എപ്പോഴും ഒരു താങ്ങായിട്ട് നീ തന്നെ വേണം നയനെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നയന പറയുകയാണ്, നമുക്കിനി അനഘയുടെ വീട് വരെ ഒന്ന് പോകാമേ, അനഘയുടെ അവസ്ഥ കൂടി അമ്മയൊന്ന് പോയി കാണണം എന്ന് പറയുകയാണ്.
എന്നിട്ട് ആദർശേട്ടനെ പഴയതുപോലെ തന്നെ അമ്മ സ്നേഹിക്കണം, അതുപോലെ തന്നെ ചന്തുമോളോടും അമ്മ എല്ലാ വെറുപ്പും മാറ്റി വെച്ചിട്ട് ആ കുഞ്ഞിനെയും സ്നേഹിക്കണം എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിയും കൂട്ടിക്കൊണ്ട് നയന അനഘയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. അനഘയുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അനഘയുടെ അവസ്ഥ കാണുകയാണ് ദേവയാനി. ദേവയാനിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. അബിയോട് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അനഘയുടെ അടുത്ത് ചെന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അനഘ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, അബി തന്നെയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള വിവരം ഞങ്ങളെല്ലാവരും അറിഞ്ഞു. പക്ഷേ എൻ്റെ മരുമോള് ചന്തുമോളെ സ്വന്തം കുഞ്ഞിനെ പോലെയാണ് നോക്കുന്നത്. അതുകൊണ്ട് അനഘ ഒരു വിധത്തിലും ടെൻഷനാകേണ്ട കാര്യമില്ല. അനന്തപുരിയിലെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ചന്തുമോൾ വളരുകയും ചെയ്യും എന്നൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് മാറി നിന്ന് നയനയോട് പറയുകയാണ്, എന്നാലും അബി ഇത്ര ക്രൂരനായി പോയല്ലേ മോള്. ഈ പെൺകുട്ടിയെ അവൻ നേരത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ഇവൾ ഗർഭിണിയായിരുന്നെങ്കിൽ അവൻ ഉപേക്ഷിക്കാൻ പാടുണ്ടായിരുന്നോ? എന്നിട്ട് ഉപേക്ഷിച്ചിട്ടും ഇത്രയും വർഷത്തിന് ശേഷം ഈ കുട്ടി ഇങ്ങനെ ഒരു അസുഖത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിൽ പല പ്രാവശ്യം ആവർത്തിച്ച് ഈ കൊച്ചിനെ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് പോലും അവനത് തള്ളിക്കളയുകയല്ലേ ചെയ്തത്. എന്നിട്ട് ഈ അവസ്ഥയിലും ആ കുഞ്ഞിൻ്റെ പിതൃത്വം ആദർശന്റെ തലയിൽ വെച്ച് കെട്ടാനല്ലേ അവൻ ശ്രമിച്ചത്. അനന്തപുരിയിൽ അവൻ ഭയങ്കര നാടകമല്ലേ കളിക്കുന്നത്. നോക്കിക്കോ, ഇനി ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പം നയന പറയുകയാണ്, അതേ അമ്മേ, അഭി ഭയങ്കരമായ ഒരു തെറ്റ് തന്നെയാണ് ചെയ്തത്. പക്ഷെ നവ്യേച്ചിയെ ഓർത്തിട്ട് മാത്രമാണ് ഞങ്ങളിതെല്ലാം ക്ഷമിച്ചിരിക്കുന്നത്. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം നവ്യേച്ചി ഈ സത്യങ്ങളെല്ലാം അറിയും. അന്ന് എന്താ തീരുമാനിക്കേണ്ടതെന്ന് നവ്യേച്ചി തന്നെ തീരുമാനിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ തിരിച്ച് അനന്തപുരിയിലോട്ട് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പുരോഹിതനെ പോയി കാണുന്നുണ്ട്. അപ്പം പുരോഹിതൻ അതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട്, ഏഴര ശനിയാണ് ആദർശിന്, അതുകൊണ്ട് തന്നെ പല അപവാദങ്ങളും കേൾക്കേണ്ടി വരും, ഇപ്പം സമയവും മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനൊരു പരിഹാരം കാണണമല്ലോ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിക്കുകയാണ്. കാരണം ആദർശ് ഇപ്പം വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെന്ന് പുരോഹിതനെ കാണുമ്പോഴേക്കും പുരോഹിതൻ പറയുന്നുണ്ട്, ആദർശിന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യണം, എന്നാലേ ഉള്ളൂ ഈ സമയദോഷം മാറുകയുള്ളൂ. അങ്ങനെ ആദർശിനൊരു കുഞ്ഞു പിറക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്ത് വഴിപാടാണെങ്കിലും അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ലിസ്റ്റ് തന്നെ പുരോഹിതൻ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പുരോഹിതൻ പറയുന്നുണ്ട്, ഇതിൽ വീട്ടിൽ വെച്ചിട്ട് ചെയ്യാനുള്ളൊരു പൂജയുണ്ട്, ദുർഗാദേവിക്കുള്ളൊരു പൂജയാണ്, അത് ആദർശിൻ്റെ ഭാര്യയാണ് ചെയ്യേണ്ടത്, തന്നെ വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് തന്നെ ആ പൂജ ചെയ്യണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ശരി, നയനമോളോട് പറഞ്ഞാൽ എന്ത് പൂജ വേണേലും ആ കുട്ടി ചെയ്യും, ആദർശിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ആ കുട്ടിക്ക് ഒരു മടിയുമില്ല. അതുപോലെ തന്നെ ദേവയാനിയുടെ കാര്യവും പുരോഹിതൻ എടുത്ത് പറയുന്നുണ്ട്. ദേവയാനിക്ക് ഇങ്ങനെ അസുഖമൊക്കെ വന്ന് മരിക്കാനായി കിടന്നപ്പോഴും ആ സമയത്ത് കുറേ പൂജകളൊക്കെ മുടങ്ങിപ്പോവുകയും ചെയ്തതും മുത്തശ്ശൻ നേർന്നിരുന്ന കുറച്ച് വഴിപാടുകളും പൂജകളും ഒക്കെ മുടങ്ങിപ്പോയതും എല്ലാം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അനന്തപുരി തറവാട്ടി വെച്ച് തന്നെ ഈ പൂജകളെല്ലാം ചെയ്യണം, ഒരു വ്രതമൊക്കെ എടുത്തിട്ട് വേണം ചെയ്യാൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പക്ഷേ ഇവിടെ ആദർശിന്റെ ഭാര്യ തന്നെ ചെയ്യട്ടെ, അതാണ് ഉത്തമം എന്നിങ്ങനെ പറയുന്നുണ്ട് പുരോഹിതൻ.
മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട് പുരോഹിതൻ്റെ അടുത്ത്, അതൊക്കെ നയനമോൾ തന്നെ ചെയ്തോളും. ആദർശിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും അവൾ എത്ര ദിവസം വേണേലും കഠിനവ്രതം എടുക്കുകയും പൂജ ചെയ്യുകയും ഒക്കെ ചെയ്തോളും. അതിന് ഏറ്റവും അർഹതപ്പെട്ടവൾ നയനമോൾ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പൂജയ്ക്കായിട്ടുള്ള ദിവസങ്ങളൊക്കെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വീട്ടിൽ വന്നിട്ട് എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഇവിടെ കുറച്ച് പൂജകളൊക്കെ ചെയ്യാനുണ്ട്, നേരത്തെ കുറച്ച് പൂജകളൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശിന് ഇപ്പം മോശ സമയമാണ്. ആ സമയദോഷങ്ങളൊക്കെ മാറാനായിട്ട് പുരോഹിതൻ വേറെയും കുറച്ച് പൂജകളും വഴിപാടുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനെന്താ അച്ഛാ, എല്ലാ പൂജകളും നമുക്ക് ചെയ്യാം. അന്നെനിക്ക് വയ്യാതിരുന്ന സമയത്തും ഒരുപാട് പൂജകളും വഴിപാടുകളൊക്കെ നേർന്നതല്ലേ, അതൊക്കെ നമുക്ക് ചെയ്യാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, അത് നയനമോൾ തന്നെ വേണം ചെയ്യാൻ. രാവിലെ എഴുന്നേറ്റ് സാധാരണ പോലെ തന്നെ വ്രതമെടുത്തിട്ട് വേണം ഈ പൂജകളെല്ലാം ചെയ്യാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ചെയ്തോളാം മുത്തശ്ശ, ആദർശേട്ടന് വേണ്ടിയിട്ടും അമ്മയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാൻ റെഡിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനാമിക ഉടനെ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ അങ്ങനെ നയന മാത്രമേ ഈ വഴിപാടുകളും പൂജകളൊക്കെ ചെയ്യാവുള്ളൂ എന്നൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓ, നയനയ്ക്കാണോ അപ്പോൾ ഇവിടെ സ്ഥാനം കൂടുതൽ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമിക മോള് വ്രതമൊക്കെ എടുക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അനാമിക ഉടനെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പറയാൻ വന്നത് അനാമികയ്ക്ക് വ്രതമൊക്കെ എടുക്കാൻ പറ്റുമോന്നാണ് ഞാൻ ചോദിച്ചത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഉടനെ അനാമിക പറയുന്നുണ്ട്, ആ ഞാൻ വ്രതമൊക്കെ എടുക്കും, എനിക്ക് അതിലൊന്നും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി ഉടനെ പറയുന്നുണ്ട്, എൻ്റെ മരുമോള് വ്രതം എടുത്താൽ എന്താ കുഴപ്പം, അവള് വ്രതം എടുക്കും, എന്ത് പൂജ വേണേലും അവള് ചെയ്യും, ശയനപ്രദക്ഷിണം വേണമെങ്കിലും അവള് ചെയ്യും. അച്ഛൻ പുരോഹിതനോട് ചോദിച്ചോ എന്തെങ്കിലും പറ. അനിയുടെ അവളുടെയും ജീവിതം നന്നായിട്ട് പോകാനായിട്ട് നിങ്ങളാരും ഒരു പൂജയും ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ നയനയുടെയും ആദർശിന്റെയും ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടല്ലേ ഈ വഴിപാടുകളും പൂജകളും എല്ലാം ചെയ്യുന്നത്. അതുപോലെ എൻ്റെ മോനും മരുമോളും നല്ലപോലെ ജീവിക്കാനായിട്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും വഴിപാടോ നേർച്ചയോ പൂജകളോ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ജാനകി ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയുടെയും അനിയുടെയും ജീവിതം നന്നായിട്ട് പോകണമെങ്കിൽ അവർ രണ്ടുപേരുമാണ് വിചാരിക്കേണ്ടത്. അവർ മനഃപൂർവ്വം പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുമുണ്ട്, ഒരാൾ മാത്രമല്ല രണ്ടുപേരും. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകാത്തത്. രണ്ടുപേരും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണ്ടേ മുന്നോട്ട് പോകാൻ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, എൻ്റെ അനാമിക മോളും എന്ത് വ്രതം വേണമെങ്കിലും എടുക്കും, മുത്തശ്ശൻ പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് അനാമിക ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. വ്രതം എങ്ങാണ്ട് എടുത്താൽ പണി കിട്ടുമല്ലോ, നേരം വെളുത്ത് എഴുന്നേറ്റ് പല്ല് തേക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം. വ്രതം എടുക്കുന്നതിന് കുറച്ച് ചിട്ടകളും മര്യാദകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാലിക്കണമല്ലോ. അതൊന്നും നമ്മുടെ അനാമികയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. ഇതൊക്കെ കൂടെ ആലോചിക്കുമ്പോൾ അനാമിക പിന്നെ ആ ഒരു വ്രതത്തിന്റെ കാര്യം എങ്ങനെയും തലേന്ന് ഒഴിഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ വ്രതമെടുക്കാനും പൂജ ചെയ്യാനും ഇവിടെയുള്ളത് നയനയല്ലേ ഉള്ളൂ. നവ്യ ആണെങ്കിൽ പ്രസവിച്ചടക്കുന്ന കുട്ടിയല്ലേ, നവ്യ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നയനമോളോട് പൂജ ചെയ്യാൻ പറഞ്ഞതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം വേണമെങ്കിൽ അനാമിക മോക്കും ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല, മനസ്സ് ശുദ്ധമായിരിക്കണം എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇനി ഒട്ടും സമയം കളയണ്ട, നാളെ രാവിലെ തന്നെ നമുക്ക് പൂജയെല്ലാം ചെയ്യണം.
അതുകൊണ്ട് നാളെ രാവിലെ തന്നെ എല്ലാവരും എഴുന്നേറ്റ് പൂജാമുറിയിലേക്ക് വരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശനൊക്കെ അവിടുന്ന് പോകുന്നുണ്ട്. കുടുംബത്തിന് മൊത്തത്തിൽ വേണ്ടിയുള്ള ഒരു പൂജയാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് കുടുംബത്തിലെ എല്ലാവരും തന്നെ ആ പൂജയിൽ ഉണ്ടായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും എഴുന്നേറ്റ് രാവിലെ തന്നെ പൂജാമുറിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയും നയനയും എല്ലാവരും ഉണ്ട്, മുത്തശ്ശിയും ഉണ്ട്. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനിയിപ്പോൾ വിളക്കൊക്കെ കത്തിച്ചെല്ലാം ഒന്ന് റെഡിയാക്കിയാൽ മതി. അന്നേരം ആ സമയത്ത് മുത്തശ്ശി ഇങ്ങനെ ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ ആ വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് വെക്കും മോളെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ദേവയാനി ഉടനെ പറയുന്നുണ്ട്, വേണ്ടമ്മേ ഞാൻ കത്തിക്കുന്നില്ല, നയനമോള് തന്നെ ഈ വിളക്കൊക്കെ കത്തിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അത് ജാനകിക്കും ജലജയ്ക്കും അനാമികയ്ക്കും ഒന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേവയാനി സന്തോഷത്തോടു കൂടി തന്നെ ആ വിളക്ക് നയനയുടെ കയ്യിലോട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയും നല്ല സന്തോഷത്തോടു കൂടി തന്നെ എല്ലാ വിളക്കുകളും ഇങ്ങനെ തെളിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ ദേവയാനിയുടെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാലിലൊക്കെ തൊട്ട് തൊഴുതൊക്കെ നിൽക്കുകയാണ് നമ്മുടെ നയന. അതൊക്കെ അവർക്കങ്ങോട്ട് മനസ്സിലാകുന്നുമില്ല, ഇഷ്ടപ്പെടുന്നുമില്ല. ഇവളെന്താ ഈ കാണിക്കുന്നേ? ഉടനെ ജലജ പറയുന്നുണ്ട്, കണ്ടോ നമുക്കാർക്കും ഇല്ലാത്ത അധികാരവും സ്ഥാനമൊക്കെ അവക്കുണ്ട്, വലിഞ്ഞു കയറി വന്നവക്ക ഇപ്പൊ ഫുൾ അധികാരവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ ഏട്ടത്തിക്ക് അവളെ വലിയ കാര്യമാണെന്നാ തോന്നുന്നത്. ഇന്നിപ്പൊ അവളെ കൊണ്ട് പൂജ വരെ കഴിക്കുന്നു. ഇവരിത് എന്ത് ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ആർക്കറിയാം. ജാനകി ഉടനെ പറയുന്നുണ്ട്, കുറച്ചായിട്ട് ഏട്ടത്തിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്, അവളോട് ഇച്ചിരി അടുപ്പമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ അവളുടെ പേര് കേൾക്കുമ്പോൾ പോലും ദേഷ്യമായിരുന്നു, ഇപ്പം എന്നാ അങ്ങനൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അനാമികയും പറയുന്നുണ്ട്, അതെ ഞാനത് പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്, വല്യമ്മയ്ക്കിപ്പം അവളോട് ഇഷ്ടമൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവളെ കുറ്റപ്പെടുത്തേണ്ട പല സാഹചര്യത്തിലും വല്യമ്മ ഒഴിഞ്ഞു മാറി പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ അവൾ വേണമെങ്കിൽ വീട്ടിൽ പോയാൽ വല്യമ്മ തന്നെയാണ് പോയി കൂട്ടിക്കൊണ്ട് വരുന്നതും. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തോ രഹസ്യങ്ങളൊക്കെ ഉണ്ട്, അവർ തമ്മിൽ എന്തോ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനാമികയും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് മുഴുവൻ ആദർശിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ആദർശിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ്. ഇപ്പം കണ്ടില്ലേ, വല്യമ്മയ്ക്ക് വിളക്ക് കത്തിച്ചാൽ പോരായിരുന്നു, എന്തിനാ അവളുടെ കയ്യിലോട്ട് കൊടുത്തത്? അവൾ തന്നെ ഈ പൂജ ചെയ്താലേ ശരിയാകുള്ളൂ എന്നൊക്കെ ഉണ്ടോ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ പിറുപിറുക്കുന്ന കേട്ടോണ്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ എല്ലാവരും ഈ പൂജയുടെ സമയത്ത് പിറുപിറുക്കുന്നത്? ഇത് പൂജാമുറിയാ, ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുമെന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പം ദേവയാനോട് ജലജ ചോദിക്കുന്നുണ്ട്, അതെ ഏട്ടത്തി ഇപ്പം എന്തിനാ അവളുടെ കയ്യിലോട്ട് വിളക്ക് കൊടുത്തത്? അവളെ കൊണ്ട് എന്തിനാ പൂജ ചെയ്യിപ്പിക്കുന്നത്? ഇവള് പൂജ ചെയ്യുന്ന കാണാനാണോ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്? ഈ കുടുംബത്തിൽ ഇതൊക്കെയാണോ പതിവുള്ളത്? ഇവളെ കൊണ്ട് ഈ വിളക്കൊക്കെ കത്തിപ്പിക്കാൻ എന്ത് യോഗ്യതയാ ഇവക്കുള്ളേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി എടുത്തടിച്ചതുപോലെ പറയുന്നുണ്ട്, അതെ നിങ്ങൾ അങ്ങനെയൊന്നും അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, എൻ്റെ മോന് അവളെല്ലാമാണ്, ഇവളില്ലാതെ അവനിപ്പോൾ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും ഉടനെ ജലജ പറയുന്നുണ്ട്, അതെ അതെ എല്ലാമാണ്, ആദർശ് വേണ്ടാത്ത തോന്നിയാസങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വരുമ്പം അവൾ അതൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്തിനാണെന്ന് അറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ജലജ. ഇവിടുത്തെ പണവും സ്വത്തും കണ്ടിട്ട് തന്നെയാ. അവൾക്കറിയാം ആദർശിന് വേറെ കൊച്ചുണ്ടെങ്കിലും ഭാര്യ ഉണ്ടെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ഇതൊക്കെ കിട്ടുള്ളൂ എന്നുള്ളത് അറിയാം. അല്ലെങ്കിൽ നാളെ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നാൽ ഇവളെന്ത് ചെയ്യും? അവിടെ പോയി ഗോവിന്ദൻ്റെയും കനകയുടെയൊക്കെ കൂടെ നടന്ന് തെണ്ടുവോ?
അതുകൊണ്ടല്ലേ ഇവളിങ്ങനെ കൂടെ നിൽക്കുന്നത്, അല്ലാതെ ഏട്ടത്തിയോടുള്ള സ്നേഹം കൊണ്ടോ ആദർശിനോടുള്ള സ്നേഹം കൊണ്ടാണോ എന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ദേ ജലജ, ഈ പൂജയുടെ സമയത്ത് നീ ഇങ്ങനത്തെ വർത്താനം ഒന്നും പറയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, പിന്നെ ഞാൻ സംസാരിക്കാതെ ഏട്ടത്തി ഇപ്പം അവൾക്ക് കൂട്ടു നിൽക്കുവാണല്ലോ. ഏട്ടത്തിക്ക് ഇപ്പം അവളോട് സ്നേഹമാണല്ലേ? ആദർശിന്റെ തോന്നിവാസത്തിനെല്ലാം കൂട്ടു നിൽക്കുന്നോണ്ടല്ലേ ഏട്ടത്തിക്ക് ഇപ്പം അവളോട് സ്നേഹം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. പൂജ ചെയ്യേണ്ട സമയത്ത് പൂജ ചെയ്യണമല്ലോ, അതുകൊണ്ട് ദേവയാനി ഒന്നും മിണ്ടുന്നില്ല. അത് കഴിയുമ്പോഴേക്കും പൂജയെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ജാനകിയും ജലജയും അനാമിയും ഒക്കെ കൂടെ വളരെ മോശമായിട്ട് തന്നെ നയനെക്കുറിച്ച് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്ക് നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്നേഹമാണെന്നൊക്കെ ഉള്ളത് അറിഞ്ഞു പോകുമല്ലോ എന്നൊക്കെ കുറേ കേട്ട് ക്ഷമിച്ച് സഹിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും നയനെ മോശമായിട്ട് പറയുന്നത്, ഇവളിവിടുത്തെ സ്വത്തും പണവും കണ്ടോണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കണ്ടോണ്ടൊന്നും അല്ല. ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും അവളെല്ലാം ക്ഷമിച്ച് സഹിച്ചും കൂടെ നിൽക്കുന്നത് പിന്നെ എന്തിനാ? ലോകത്ത് ഒരു പെണ്ണും സ്വന്തം ഭർത്താവിന് ഇങ്ങനെ ഒരു അവിഹിതത്തിൽ കുട്ടിയുണ്ടെന്ന് അറിയുമ്പോഴേക്കും അതിനെ ഇത്രയും സ്നേഹിക്കുമോ? ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ടാ? ആദർശിൻ്റെ സ്വത്തും പണവും ഒക്കെ കണ്ടിട്ട് മാത്രമാ നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേവാനിക്ക് അങ്ങോട്ട് പിടിവിട്ടു കേട്ടോ. ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, നിർത്ത്, ഇനി നീ ഒരക്ഷരം മിണ്ടരുത്. എൻ്റെ മരുമകളെക്കുറിച്ച് ഇനി അനാവശ്യമായിട്ട് ഒരു വർത്താനം പോലും നീ പറഞ്ഞു പോകരുത്. ഇവളെനിക്ക് മരുമകളല്ല, എൻ്റെ സ്വന്തം മകള് തന്നെയാണ്. അതുകൊണ്ട് ആരും ഇനി നയനെ ഒരു വാക്ക് പോലും പറയരുത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ട്, വല്യമ്മ വല്യമ്മ എന്താ ഈ പറയുന്നത്? വല്യമ്മയ്ക്ക് എന്താ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് ഇപ്പോൾ ഇവളോട് സ്നേഹമാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അതെ, എനിക്ക് എൻ്റെ മരുമകളോട് ഇപ്പോൾ സ്നേഹമാണ്. ഞാൻ മരണക്കിടക്കയിൽ കിടന്നപ്പോൾ എനിക്ക് കരൾ തന്ന് എൻ്റെ ജീവൻ നിലനിർത്തിയത് എൻ്റെ മരുമകളാണ്. ഞാനിതൊക്കെ നേരത്തെ കണ്ടുപിടിച്ചതാ, അത് അവൾക്കും അറിയാം. പക്ഷെ ഞാനിത് ഇവിടെ ആരോടും വെളിപ്പെടുത്തിയില്ലെന്നേ ഉള്ളൂ. എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അതെൻ്റെ മരുമോളാണ്. ദേ ഇവള്. എനിക്ക് വേറെ ആരും കരളോ രക്തമോ ഒന്നും തരാൻ തയ്യാറായില്ലല്ലോ. അനാമികയെ, നിനക്ക് സാധിക്കുമായിരുന്നല്ലോ, എന്നിട്ട് നീ അങ്ങനെ ചെയ്തോ? ഇല്ലല്ലോ. ഞാൻ അപ്പോഴും നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നതല്ലേ, എന്നിട്ട് നിനക്ക് പോലും എന്നോട് അങ്ങനെ ഒരു അലിവ് കാണിക്കാൻ തോന്നിയില്ലല്ലോ. ഇവളെ ഞാൻ എത്രമാത്രം ദ്രോഹിച്ചു, എന്നിട്ട് പോലും അവൾ അതൊന്നും വകവയ്ക്കാതെ എന്നെ രക്ഷിച്ചു. എന്നിട്ട് പോലും അത് പുറത്ത് ആരോടും പറയാതെ അവൾ എൻ്റെ ജീവന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ മകനൊരു അത്യാവശ്യ സമയത്ത് അവനെ തള്ളിപ്പറയാതെ അവൻ്റെ കൂടെ നിന്ന് സഹായിച്ചു. ഇനി എൻ്റെ മരുമകളെക്കുറിച്ച് വേണ്ടാത്ത വർത്തമാനങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വരൂപം എല്ലാവരും കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടും. നയനമോളെ അംഗീകരിക്കാൻ കഴിയില്ലാത്തവരെ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ദേവയാനി. അപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും ദേവയാനി നയനേനെ അംഗീകരിച്ചു എന്നുള്ളത് അറിയുമ്പോഴും ദേവയാനിക്ക് കരൾ കൊടുത്തത് നയനെ അറിയുമ്പോഴേക്കും മൂന്ന് പേരുടെയും കണ്ണ് തള്ളി പോവുകയാണ്. ഈ സത്യങ്ങളെല്ലാം ഇവർ മൂടി മറച്ചുകൊണ്ട് നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോഴേക്കും അവർക്ക് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. Thank.